ഹലോ my dears, എല്ലാവർക്കും ദീക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴുള്ള സാഹചര്യം എന്താണ്, അവർക്ക് നിങ്ങളോടുള്ളൊരു ഫീലിങ്സ് എന്താണ് എന്നിങ്ങനെയുള്ള ഓവറോൾ എനർജീസാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ timeless ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കോമൺ ആയിട്ടുള്ളൊരു കാര്യം, ഈ ഒരു വ്യക്തിക്ക് നേരത്തെയും നിങ്ങളെ ഒരുപാട് ഇഷ്ടമുള്ളൊരു പേഴ്സണാണ്. സ്റ്റിൽ നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഈ ഒരു കറൻറ്റ് എനർജിയിലും നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ഒരു തരത്തിലും ഈ ഒരു പേഴ്സണ് നിങ്ങളോടൊരു ഇഷ്ടക്കുറവോ അല്ലെങ്കിൽ താല്പര്യമില്ലായ്മയോ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. തീർച്ചയായിട്ടും ആ ഒരു സ്നേഹം എന്ന് പറയുന്ന ഫാക്ടർ ഈ ഒരു പേഴ്സണ് നിങ്ങളോടുള്ളതായിട്ട് തന്നെയാണ് മനസ്സിലാവുന്നത്. പക്ഷേ ഇവിടെ ഏതൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾ തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉള്ള വ്യക്തികളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് ഒരു പക്ഷേ നിങ്ങളുടെ ഒരു റിലീജിയൻ വൈസ് അങ്ങനെ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യലി ഉള്ള നിങ്ങളുടെ ഒരു സ്റ്റെബിലിറ്റി രണ്ടുപേരുടെ രണ്ട് തരത്തിലായിരിക്കാം, ചിലപ്പോൾ ഫിസിക്കൽ അപ്പിയറൻസ് ആയിരിക്കാം, ചിലപ്പോൾ ഭാഷ പോലും ഡിഫറെൻ്റ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും വേറെ ചില കാര്യങ്ങളിൽ നിങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ ഒരു കാരണം എന്ന് പറയുന്നതും നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു അന്തരമായിരിക്കും. ഏതൊക്കെയോ കാര്യങ്ങളിലുള്ളൊരു അന്തരം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെയും ബാധിച്ചിട്ടുണ്ടാവാം. പക്ഷെ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഡിഫറൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഈ പേഴ്സണ് നിങ്ങളെ ഒരുപാട് സ്നേഹമുള്ള വ്യക്തിയായിട്ട് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ പാസ്റ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് കൊടുത്ത് പോയിട്ടുള്ളൊരു ബന്ധമാണ്. രണ്ടുപേരും ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരുപോലെ ഇൻവോൾവ് ആയതായിട്ട് തന്നെ നമുക്ക് കാണാം. നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ആ ഒരു സ്നേഹത്തിൻ്റെ ആ ഒരു ഫ്ലോയിങ് അത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം അത്രയും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ ഒരു പേഴ്സൺ. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത് കറൻ്റ്ലി ഒരു നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ സെപ്പറേഷനിലോ ഒക്കെ ഇരിക്കുന്ന വ്യക്തികളുടേതായിരിക്കാം. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ചുള്ള മെമ്മറീസ് നല്ല രീതിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു നല്ല ഓർമ്മകൾ ഈ ഒരു പേഴ്സണ് വരുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിപ്പോഴും ഈ ഒരു പേഴ്സണോടൊപ്പം ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ അത്രയും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു ചിന്തയുടെ ആവശ്യം ഈ ഒരു പേഴ്സണ് വരുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് എപ്പോഴും ഓർക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ മിസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ കറൻ്റ്ലി ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് വളരെ ഒരു പീസ് ഓഫ് മൈൻഡിലിരിക്കുന്ന ഒരവസ്ഥയിലല്ല ഈ ഒരു പേഴ്സൺ ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഫാമിലിയിലുള്ള ഏതെങ്കിലും വ്യക്തികളായിട്ടായിരിക്കാം. അതായത് നമുക്ക് ആ ഒരു ഫെമിനിൻ എനർജി അവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു സിംഗിൾ എനർജി ആയിരിക്കാം ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു പേഴ്സൺ, അല്ലെങ്കിൽ ഒരു വിഡോ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെയുള്ള ഏതെങ്കിലും ഒരു സ്ട്രോങ് ആൻഡ് ബോൾഡ് എനർജീനെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു എനർജിയെ ഈ ഒരു പേഴ്സൺ കുറച്ച് ഭയപ്പെടുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഒരുപക്ഷെ അത് ഫാമിലിയിലുള്ള ചിലപ്പോൾ അമ്മ അല്ലെങ്കിൽ മൂത്ത സഹോദരി എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെയുള്ള ഏതെങ്കിലും വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ വ്യക്തികൾ അങ്ങനെയുള്ളവരായിരിക്കാം. ഇനി വേറെ ചിലവർക്കാണെന്നുണ്ടെങ്കിൽ അത് ഇനി മറ്റൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, ചിലപ്പോൾ അവരുടെ എക്സ് ആയിരിക്കാം. അപ്പോൾ ആരാണെന്നുണ്ടെങ്കിലും അതുപോലെയുള്ള ഒരു എനർജി ആയിട്ടുള്ള ക്ലാഷസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവിടെ ഒരു പൊരുത്തമില്ലായ്മ, ആ ഒരു 5 എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തുള്ള ആ ഒരു കൺസിസ്റ്റൻസി ഇല്ലായ്മ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി എനർജി എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജി തന്നെയാണ്. പെട്ടെന്നൊന്നും പതറിപ്പോകുന്ന ഒരു എനർജിയല്ല. അതുമാത്രമല്ല പല കാര്യങ്ങളിലും ഒരു കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് തീരുമാനമെടുക്കുന്ന വളരെ ഒരു തരത്തിലും ഒരു വിട്ടുവീഴ്ച ഇല്ലാത്ത ഒരു എനർജിയാണ്. ഇനിയിപ്പോൾ അതൊരു മാരീഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ ഹസ്ബൻഡിനേക്കാൾ പ്രാധാന്യവും കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും ഫൈനൽ വേർഡ് എന്ന് പറയുന്നതും ഇവരുടേതായിരിക്കും. അത്രയ്ക്കും ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു എനർജിയാണ്. അപ്പോൾ ഈ ഒരു എനർജിയായിട്ട് ക്ലാഷസും കാര്യങ്ങളും ഉണ്ടാവുന്നുണ്ട്, ആർഗ്യുമെൻ്റ് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ ഈ ഒരു പേഴ്സണ് അവർ ഭയം ഉള്ളതായിട്ട് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഏതൊക്കെയോ തരത്തിൽ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടിയെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരു ഭയമുള്ളതായിട്ട് കാണിക്കുന്നൊന്നുമില്ല. അല്ലെങ്കിൽ അവരുടെ ആ ഒരു പേടി അവർ പുറത്ത് കാണിക്കാതെ മനസ്സിനകത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്. പക്ഷെ തീർച്ചയായിട്ടും ആ ഒരു ഭയം അവർക്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഇവരുടെ ഇമോഷൻസ് എല്ലാം കൺട്രോൾ ചെയ്തിരിക്കുന്നൊരവസ്ഥയിലാണ്. അപ്പോൾ ചിലപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് മെച്യൂറായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വളരെ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ഇപ്പോൾ കുടുംബത്തിൻ്റേതാണെന്നുണ്ടെങ്കിലും റെസ്പോൺസിബിലിറ്റീസ് കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഓർമ്മകളും എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഒന്നും ആരോടും പറയാൻ സാധിക്കാതെ എല്ലാം നമ്മളുടെ തലയിലിരിക്കുമ്പോൾ ഉള്ള ഒരവസ്ഥയുണ്ടല്ലോ, ആ ഒരു തരത്തിൽ ശാന്തമായിട്ടിരിക്കാനുള്ള ഒരു നിവർത്തിയേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളോട് ഒരുപാട് സ്നേഹവും ഇഷ്ടമൊക്കെ ഉണ്ടായിട്ട് പോലും ഈ ഒരു തേർഡ് പാർട്ടിയെയോ അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെയോ ഭയന്ന് മാറി നിൽക്കുന്ന ഒരു പേഴ്സണെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർക്ക് നിങ്ങളോടുള്ളൊരു ഇഷ്ടക്കുറവ് കൊണ്ടല്ല ഇവർ മാറി നിൽക്കുന്നത്, സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്നത്, മറിച്ച് ഇവരുടെ ഒരു സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങൾക്കും അറിയുന്ന ഒരു കാര്യം തന്നെയായിരിക്കും ഈ ഒരു തേർഡ് പാർട്ടിയാണ് ഇവിടുത്തെ മെയിൻ നിങ്ങൾക്കിടയിലുള്ള ഒരു വില്ലൻ റോൾ ചെയ്യുന്നത് ഈ ഒരു തേർഡ് പാർട്ടിയാണ്. അതിനെ ഭയന്നിട്ട് തന്നെയാണ് ഇവർ മാറി നിൽക്കുന്നതെന്ന് നിങ്ങൾക്കും അറിയുന്നൊരു കാര്യമായിരിക്കും. പക്ഷേ എന്നാൽ ഈ ഒരു പേഴ്സൺ അതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ പലരുടെയും ലൈഫിൽ വരുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷെ ചിലവർക്ക് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഓവർകം ചെയ്ത് പോകാനുള്ള ഒരു ഗട്ട്സ് ഉണ്ടാവാറുണ്ട്. ചിലവർക്ക് അതിന് കഴിയാറില്ല. ചിലവരെ സംബന്ധിച്ച് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ അതിലുള്ള വ്യക്തികൾ ഒരു ട്രാപ്ഡ് സിറ്റുവേഷൻ പോലെ ഒരുക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് പുറത്ത് കടക്കാൻ സാധിക്കാറില്ല. ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി ഫാമിലിയൊക്കെ ആകുമ്പോഴത്തേക്കും പൂർണ്ണമായിട്ടും അവരെ അവോയ്ഡ് ചെയ്ത് മറ്റൊന്നിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവാറുണ്ട്. ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ ബ്ലാക്ക് മാജിക് എഫക്റ്റ് പോലെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് പെട്ടുകിടക്കുന്ന ഒരവസ്ഥ പറയാറുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ ഇവർ തേർഡ് പാർട്ടിയെ നല്ല രീതിയിലുള്ള ഒരു ഭയമാണ് കാണുന്നത്. ഒരു പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടാവാം, അല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളായിരിക്കാം. പക്ഷെ ഒട്ടും താല്പര്യം മനസ്സുകൊണ്ട് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഒട്ടും ഒരു സാറ്റിസ്ഫൈഡ് അല്ല ഈ ഒരു പേഴ്സൺ. മാത്രമല്ല നമ്മൾ പറഞ്ഞതുപോലെ അവിടെ ആർഗ്യുമെൻറ്റ്സ്, ക്ലാഷസ് എല്ലാം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്നുകൊണ്ടാണെങ്കിലും ഈ ഒരു പേഴ്സൺ ഒരുപാട് പ്ലാൻ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വീണ്ടും വരാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്നിവർ അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ മാനസികമായിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങളും ഒരുമിച്ച് എങ്ങോട്ടെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടു പോയാൽ മതി, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ അവർ അത്രത്തോളം ഭയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എസ്കേപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു രീതിയിൽ പോലും ചിന്തിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യത്തിന് ഒട്ടും വില്ലിങ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കില്ല. അപ്പോൾ ഇപ്പോഴും നമ്മൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് നിങ്ങളിലേക്ക് വരാനായിട്ട് അവർ ഉദ്ദേശിക്കുന്നത് പോലും ആ ഒരു പമ്മിയും പതുങ്ങിയെന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെയാണ്. ഒളിച്ചാണ് വരാനായിട്ട് അവർ ചിന്തിക്കുന്നത്. ആ ഒരു സ്നീക്കി എനർജി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നേരെ ചെയ്യാനുള്ള ഒരു ഗട്ട്സ് ഈ ഒരു പേഴ്സൺ ഇല്ല, അല്ലെങ്കിൽ അത്രത്തോളം ആ ഒരു പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ട്രാപ്ഡ് ആണ്. അപ്പം അതുകൊണ്ട് നിങ്ങളിലേക്ക് എങ്ങനെയെങ്കിലും എത്തിപ്പെടണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ ഒളിച്ച് വേണം ചെയ്യാമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവർക്ക് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് വരണമെന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നഷ്ടപ്പെടുത്താനോട്ട് ആഗ്രഹിക്കുന്നുമില്ല. എന്നാൽ തേർഡ് പാർട്ടിയുടെ മുന്നിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിന്ന് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് ധൈര്യമായിട്ട് ഇറങ്ങി പോരാനുള്ള ഗട്ട്സും ഈ ഒരു പേഴ്സണില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. പക്ഷെ പുറമേ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ധൈര്യശാലിയാണെന്നൊക്കെ ഇവർ പറയുന്നുണ്ടാവാം. ഇവരൊരു മെയിലാണെന്നുണ്ടെങ്കിൽ ഫീമെയിൽ ആണെന്നുണ്ടെങ്കിൽ അത്തരത്തിലൊക്കെ ആയിരിക്കാം കാണിക്കുന്നത്. ഭയങ്കര ഗട്ട്സുള്ള പേഴ്സണാണ്, സ്ട്രോങ് ആണെന്നൊക്കെ ആയിരിക്കാം. പക്ഷെ അതെല്ലാം ഒരു പുറമോടി മാത്രമാണെന്നാണ് നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യം. മാനസികമായിട്ട് നല്ല പേടിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കൂട്ടത്തിൽ തന്നെയാണ്. പക്ഷെ അത് പുറത്ത് കാണിക്കാതെ നിൽക്കുന്ന ഒരു എനർജിയാണ്. പ്രത്യേകിച്ച് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയെ നല്ല രീതിയിൽ തന്നെ ഭയക്കുന്നുണ്ട്. അപ്പോൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഇത്രയും ഇഷ്ടവും സ്നേഹമൊക്കെ ഉണ്ടായിട്ട് പോലും സ്വന്തം ആഗ്രഹങ്ങളും താല്പര്യങ്ങളെല്ലാം മാറ്റിവെച്ച് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ ഭയന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് പറയാം. അവരൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാക്രിഫൈസ് ആണ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ട് അവരൊരു സാക്രിഫൈസ് ചെയ്തു എന്നുള്ളത് പറയാം. നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് എത്തരത്തിലുള്ളതായിരുന്നെങ്കിലും, ഏത് ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കതൊരു വേദനയായിരിക്കും തന്നിട്ടുണ്ടാവുക. കാരണം ഈ ഒരു പേഴ്സൺ അത്രയും സ്നേഹത്തോടു കൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇടപെട്ട ഒരു വ്യക്തിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് എല്ലാം തന്ന് ഒരുപാട് സ്നേഹത്തോടു കൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഒരു ദിവസം അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമായി പോകുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ എല്ലാ കോണ്ടാക്റ്റും നമുക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അത്രത്തോളം ഒരു ഡിപ്രഷനിലേക്ക് പോകേണ്ടി വരുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പേഴ്സണേക്കാൾ ഉപരിയായിട്ട് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവിടെയും അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള എല്ലാ കോണ്ടാക്ട്സും കമ്മ്യൂണിക്കേഷനും എല്ലാം ഈ ഒരു വ്യക്തി അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയുടെ അത്രയും കർശനമായിട്ടുള്ള റെസ്ട്രിക്ഷൻസ് ഉള്ളത് കൊണ്ടായിരിക്കാം. നിങ്ങൾക്കും അറിയുന്നൊരു കാര്യമായിരിക്കാം തേർഡ് പാർട്ടി ഇടപെട്ടത് കൊണ്ടാണ് ഇവർക്കിപ്പോൾ എല്ലാം കട്ട് ഓഫ് ചെയ്ത് മാറി നിൽക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളതെന്ന്. ഇപ്പോൾ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ തന്നെയാണ് കാണുന്നത്. ഇപ്പോഴും നമ്മൾ നോക്കുമ്പോൾ ആ ഒരു തേർഡ് പാർട്ടിയെ പൂർണ്ണമായിട്ട് ധിക്കരിച്ച് നിങ്ങളിലേക്ക് വരാനുള്ള ധൈര്യം അല്ലെങ്കിൽ ആ ഒരു ഗട്ട്സ് ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടില്ല. പക്ഷെ അവിടെ നിന്നുകൊണ്ട് നിങ്ങളിലേക്ക് വരാനും അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള കോൺടാക്റ്റ് വിട്ടുകളയാതെ വീണ്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം ആൾ ആഗ്രഹിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോഴും നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു രീതി കാണുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ കൂടെ ഇല്ലാത്തതിൽ ഒരുപാട് നഷ്ടബോധമുണ്ട് ഈ ഒരു പേഴ്സണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ യാതൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ടാവില്ല ആ ഒരു പേഴ്സൺ എങ്ങനെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ചിലപ്പോൾ ഇനി നിങ്ങളെ കംപ്ലീറ്റ്ലി മറന്നോ അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സൻ്റെ എനർജി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിഷമിക്കുന്നുണ്ട്. നിങ്ങളില്ലാത്തതിൽ അവർ ഒരുപാട് ആ ഒരു നമ്മൾ പറഞ്ഞതുപോലെ ആ ഒരു ഡിസപ്പോയിൻമെൻ്റ് ഉണ്ട് ഈ ഒരു പേഴ്സണ്. എങ്ങനെയെങ്കിലും ഇതൊന്ന് തിരിച്ച് കിട്ടിയാൽ മതി എന്നുള്ളൊരു ചിന്താഗതി നമുക്ക് കാണാം. ആ ഒരു കപ്പ് ഓഫ് ലവ് അവർ വീണ്ടും നിങ്ങൾക്ക് ഓഫർ ചെയ്യാനായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വരാനാണെന്നുണ്ടെങ്കിലും വളരെ രഹസ്യമായിട്ടെങ്കിലും നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് എങ്ങനെയെങ്കിലും പോയാൽ മതി, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് രക്ഷപ്പെട്ടു പോയാൽ മതി, നമ്മൾ ഒളിച്ചോടി പോകാന്നൊക്കെ പറയുന്ന പോലെ അത്രയും അവർ ആ ഒരു സിറ്റുവേഷനെ ഭയപ്പെടുന്നതും നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. എങ്ങനെയെങ്കിലും നിങ്ങളെ കൊണ്ട് പോയെങ്കിൽ എത്രയും നന്നായിരുന്നു എന്നുള്ളൊരു ചിന്താഗതി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ ഒരു എനർജി എന്ന് പറയുന്നത് ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നത് ആ ഒരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനെ ധൈര്യമായിട്ട് ഇവർ ഓവർകം ചെയ്ത് മുന്നോട്ട് വരട്ടെ എന്നുള്ളതായിരിക്കാം. ആ ഒരു തരത്തിലേക്കുള്ള എനർജിയിലേക്ക് തൽക്കാലം ഈ ഒരു പേഴ്സൺ എത്തിയിട്ടില്ല. അപ്പോൾ ഇവരുടെ ആക്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും വളരെ സ്ലോ എനർജിയാണ്. ചിലപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഇവർ ഏതെങ്കിലും തരത്തിൽ റെസ്പോൺസിബിലിറ്റീസൊക്കെ ഏറ്റെടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരുപാട് ഭാരം ഈ ഒരു പേഴ്സൺ ചുമക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നോക്കിയും കണ്ടും മാത്രം പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു പ്ലാനൊക്കെ ചെയ്ത് വരാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ പോലും വളരെ രഹസ്യമായിട്ടേ വരുള്ളൂ. പബ്ലിക്കലി പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ വളരെ ഓപ്പണായിട്ട് നിങ്ങളിലേക്ക് കമ്മ്യൂണിക്കേഷൻ ആയിട്ട് ഈ ഒരു പേഴ്സൺ വരില്ല.
അപ്പോൾ ഇവിടെ ബേസിക്കായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളോട് എത്രത്തോളം ഈ ഒരു പേഴ്സൺ ഇഷ്ടമുണ്ടായിരുന്നോ അതേ ഇഷ്ടം ഇപ്പോഴും അവരുടെ മനസ്സിനകത്ത് അവർ സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എക്സ്പ്രസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. എല്ലാ ഇമോഷൻസും മനസ്സിനകത്ത് അടക്കി പിടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയിലാണ് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സ്ട്രോങ് ആൻഡ് സ്റ്റേബിൾ എന്ന് പറയുന്ന എനർജിയിലേക്ക് ഇവർ ഷിഫ്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. പക്ഷേ അത് വളരെ സ്ലോ ആണ്. ഈ പറഞ്ഞതുപോലെ തന്നെ സ്ലോ ബട്ട് സ്റ്റഡി എന്നൊക്കെ പറയുന്നത് പോലെയുള്ള എനർജിയാണ്. ഒരു ഫാസ്റ്റ് ആക്ഷനായിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തു ചാടി ചെയ്യാനുള്ള ഒരു ഗട്ട്സ് ഈ ഒരു പേഴ്സണ് വന്നിട്ടില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു ആറ്റിറ്റ്യൂഡ് പ്രകാരമാണെന്നുണ്ടെങ്കിലും അവർ വളരെ രഹസ്യമായിട്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഇപ്പോഴുള്ള നമ്മളുടെ ഇവരുടെ ഒരു എനർജി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലാണ് ഇവരുടെ ഒരു മൈൻഡ് ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ തരണം ചെയ്ത് മുന്നോട്ട് വരണം, അല്ലെങ്കിൽ ആ ഒരു ഗട്ട്സോട് കൂടി വരണം എന്നൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യുക, അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, മാനിഫെസ്റ്റേഷൻസ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളും ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണും അതൊരു സപ്പോർട്ടായിട്ട് ലഭിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല തീരുമാനങ്ങളും നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കതിന് മാനസിക ബലം കൂടി ആവശ്യമാണ്. ആഗ്രഹം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, മാനസിക ബലം എന്ന് പറയുന്നൊരു സംഭവം കൂടി വേണം. അതില്ലാന്നുണ്ടെങ്കിൽ ആഗ്രഹം കൊണ്ട് നമുക്ക് ഒരു സ്ഥലത്ത് ഇരിക്കാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെയും കൂടി ഒരു സപ്പോർട്ട്, മെൻ്റൽ സപ്പോർട്ട് ഈ ഒരു പേഴ്സണ് നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങളുടെ എനർജി എങ്ങനെയാണ്? നിങ്ങളിപ്പോഴും ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണോ, അല്ലാന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്, സിറ്റുവേഷൻ വൈസ് ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെ ഉപേക്ഷിച്ച് പോയതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ പരിഭവത്തിലായിരിക്കാം, ദേഷ്യത്തിലായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല, കാരണം നിങ്ങളുടെ എനർജി നമ്മളിവിടെ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഇത് നിങ്ങളുടെ എനർജി ആയിട്ട് അല്ലെങ്കിൽ പേഴ്സണൽ എനർജി സിറ്റുവേഷനായിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അവരുമായിട്ടുള്ള റീകൺസിലേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് അതിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.